ഒരു തരി പൊന്ന് വാങ്ങാൻ മോഹമുള്ളവർ തലയിൽ കൈവച്ചു പോകുന്ന അവസ്ഥയാണിപ്പോൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇപ്പോൾ റോക്കറ്റിൽ കയറി കുതിക്കുകയാണ്. വിലയിൽ വൻകുതിപ്പ് തുടരുമ്പോഴായിരുന്നു പെട്ടെന്ന് വിലയിടിഞ്ഞത്. എന്നിട്ടും പവന് വില എഴുപതിനായിരത്തിൽ നിന്ന് താഴ്ന്നിട്ടില്ല. സ്വർണത്തിന് വില ഉയർന്നതോടെ ഡയമണ്ട് ആഭരണങ്ങൾക്കും ഡിമാൻഡ് ഏറിയിട്ടുണ്ട്. സ്വർണത്തിന് ജനങ്ങൾക്കിടയിൽ എന്നും ഡിമാൻഡുള്ളതാണ് അവയ്ക്ക് ആവശ്യക്കാർ കൂടുന്നതിനും കാരണം. ഈ വില വർധനയിൽ സ്വർണത്തിന് പകരക്കാരനെ തിരക്കി പലരും പായുന്നുമുണ്ട്. എന്നാൽ സ്വർണം, പ്ലാറ്റിനം, വജ്രം എന്നിവയേക്കാൾ പല മടങ്ങ് വിലയുള്ള നിരവധി ലോഹങ്ങൾ ഈ ഭൂമിയിലുണ്ട് എന്നറിയാമോ നിങ്ങൾക്ക്? ഇവയിൽ നാം പ്രതീക്ഷിക്കാത്തതിനേക്കാൾ വലിയ വില വരും. ഒരു മില്ലിഗ്രാമിന് പോലും കോടിക്കണക്കിന് രൂപയാണ് ഇത്തരം ലോഹങ്ങൾക്ക് നൽകേണ്ടത്. അത്തരം ലോഹങ്ങളിലൊന്നാണ് റോഡിയം. റോഡിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തുരുമ്പെടുക്കില്ല എന്നതാണ്. ഈ ലോഹത്തിന്റെ മൂല്യം സ്വർണത്തെക്കാൾ ഒന്നര മടങ്ങ് കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം സ്വർണത്തിന്റെ ലഭ്യതയുമായി താരതമ്യം ചെയ്യുമ്പോൾ റോഡിയം വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഭൂമിയിൽ കാണപ്പെടുന്നത്. എന്തുകൊണ്ട് സ്വർണത്തെക്കാൾ വില ഈ ലോഹത്തിന് എന്നറിയാമോ? സമീപ വർഷങ്ങളിൽ സ്വർണത്തിന്റെ വില കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഗ്രാമിന് ഏകദേശം പന്ത്രണ്ടായിരത്തി നാനൂറ്റി പതിനാറ് രൂപയായിരുന്നു. ഓട്ടോമൊബൈൽ രംഗത്ത് കാറ്റലിസ്റ്റ് കൺവേർട്ടറുകളിലും ജുവലറി മേഖലയിൽ വൈറ്റ് ഗോൾഡിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ അപൂർവതയും വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും ഇവയെ ഏറ്റവും ചെലവേറിയ ലോഹമാക്കി മാറ്റുകയാണ്. എവിടെയാണ് റോഡിയത്തിന്റെ ഖനനം നടക്കുന്നത്? റോഡിയം പ്രധാനമായും ദക്ഷിണാഫ്രിക്കയിലും റഷ്യയിലുമാണ് ഖനനം ചെയ്യുന്നത്. ഇത് ഒരു റേഡിയോ ആക്റ്റീവ് ലോഹമാണ്. യുറേനിയം അയിരിനേക്കാൾ വളരെ ചെറിയ അളവിൽ സ്വാഭാവികമായാണ് ഇത് കാണപ്പെടുന്നത്. റോഡിയം വേർതിരിച്ചെടുക്കുന്നതും ശുദ്ധീകരിക്കുന്നതും വളരെ സങ്കീർണവും അപകടകരവുമായ ഒരു പ്രക്രിയയാണ്. ഭൂമിയിലെ ഈ ലോഹത്തിന്റെ ദൗർലഭ്യം ഇതിനെ വളരെ വിലപ്പെട്ടത് ആക്കി മാറ്റുന്നു. സ്വർണം പോലെ ഇത് വളരെ എളുപ്പത്തിൽ വാങ്ങാൻ അങ്ങനെ സാധിക്കില്ല. റോഡിയത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ഓട്ടോമൊബൈൽ മേഖലയിലാണ് റോഡിയം ഉപയോഗിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്ന കാറ്റലിസ്റ്റ് കൺവേർട്ടർ എന്ന നിലയിലാണ് ഈ ലോഹം പ്രയോജനപ്പെടുത്തുന്നത്. വൈറ്റ് ഗോൾഡ് ജ്വല്ലറി കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റാനും ഉപയോഗിക്കാറുണ്ട്. പല പ്രോഡക്റ്റുകളിലും റോഡിയം ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ആരോഗ്യപരമായ റിസ്ക് ഉള്ളതിനാൽ പൊതുവായ ഉപയോഗം വളരെ കുറവാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ക്യാൻസർ ചികിത്സയിൽ റോഡിയം പ്രയോജനപ്പെടുത്തിയിരുന്നു. ഗാമാ കിരണങ്ങൾ പുറത്തുവിടുന്ന ലോഹ സ്വഭാവമാണ് ഉപയോഗിച്ചിരുന്നത്. ലുമിനസ് പെയിന്റുകൾ, എയർക്രാഫ്റ്റ് സ്പാർക്ക് പ്ലഗുകൾ, ക്ലോക്ക് ഡയലുകൾ, ന്യൂക്ലിയർ പാനലുകൾ, സിനിമാ പ്രൊജക്ടറുകൾ, ഹെയർ ക്രീമുകൾ എന്നിവയിൽ ഇത് ഉപയോഗിക്കുന്നു. ഗാമാ കിരണങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് പത്തൊൻപതാം നൂറ്റാണ്ടിൽ റോഡിയം മെഡിക്കൽ മേഖലയിൽ ഉപയോഗിച്ചിരുന്നു. ഇത് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളുടെ ചികിത്സയിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അതേസമയം ഇന്ന് ഇത് വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. കാരണം ഇതിന്റെ ഉപയോഗങ്ങൾ പരിമിതമാണ്. കൂടാതെ അതിന്റെ റേഡിയോ ആക്റ്റീവ് ഗുണങ്ങൾ ആരോഗ്യത്തിന് അപകടകരവുമാണ്. അതിനാൽ പെയിന്റുകൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവയിൽ ഇത് ഇപ്പോൾ ഉപയോഗിക്കാറുമില്ല.